ഇപ്പോൾ ലോകത്തെ ചർച്ചാ വിഷയം ഈ ചിത്രമാണ്. തനിക്ക് കിട്ടിയ സമാധാന നൊബേൽ ട്രംപിന് കൈമാറി സോപ്പിടുന്ന വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊരീന മച്ചാഡോ. സമാധാന നൊബേൽ തനിക്ക് അവകാശപ്പെട്ടതാണെന്നും അത് കയ്യിൽ കിട്ടിയെന്നും യാതൊരു സങ്കോചവുമില്ലാതെ പറയുന്ന ട്രംപ്. ഇതാണ് ഇപ്പോൾ ലോകരാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്. മറ്റൊരാൾക്ക് കിട്ടിയ പുരസ്കാരം കൈക്കലാക്കി സന്തോഷിക്കുന്ന ട്രംപിനെതിരെ വലിയ വിമർശനവും പരിഹാസവുമാണ് ഉയരുന്നത്. പക്ഷേ ട്രംപല്ലേ ആള്, പുള്ളിക്ക് കുലുക്കമൊന്നുമില്ല. മച്ചാഡോയുടെ പ്രവൃത്തിക്കെതിരെയും ട്രംപിന്റെ അവകാശവാദത്തിനെതിരെയും നോർവീജിയൻ നൊബേൽ കമ്മിറ്റി ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്. ഒന്ന്, മച്ചാഡോയുടെ പ്രവൃത്തി കണക്കിലെടുത്ത് പുരസ്കാരം പിൻവലിക്കാനോ മറ്റോ ഈ നൊബേൽ കമ്മിറ്റി തയ്യാറാകുമോ എന്നതാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടോ? മറ്റൊരു ചോദ്യം, മച്ചാഡോയുടെ നൊബേൽ പുരസ്കാരം തനിക്ക് സമ്മാനിച്ചതിൽ ട്രംപ് അതീവ സന്തോഷവാനാണ്. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന സമാധാന നൊബേൽ കയ്യിൽ കിട്ടിയതിന്റെ ആവേശം ട്രംപിന്റെ വാക്കുകളിലുമുണ്ട്. അതുകൊണ്ട് മച്ചാഡോയെ വെനിസുലയിലെ ഭരണമേൽപ്പിക്കാൻ ട്രംപ് പുതിയ നീക്കം എന്തെങ്കിലും നടത്തുമോ? ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്.